Welcome to V two mads. ഇതെന്തുട്ടാന്ന് മനസ്സിലായോ? ഇതാണ് ഇതിനെ ചൊറിയൻ ചേമ്പെന്നോ പൊടിച്ചേമ്പ് എന്നൊക്കെ പറയും. ഇവിടെ ഇതിനെ അറബി എന്നാണ് പറയുക കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ അറബി എന്ന് പറയും. അപ്പോൾ ഇത് ഞാൻ വൃത്തിയാക്കി കട്ട് ചെയ്തു. ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടാണ് ചെയ്തത്, ചൊറിയും എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ കുറച്ച് ഉപ്പ് പുരട്ടി അതിനെ ഞാൻ ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുകയാണ്. ഇത് ഇവിടെ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ ഇവരുണ്ടാക്കുന്നത് ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ചേമ്പ് വറുത്തെടുക്കും ഇതേപോലെ. വറുത്ത് എടുത്ത് മാറ്റിയതിന് ശേഷം ആണ് ഇതിൽ മസാലയൊക്കെ ഇട്ട് കണ്ടിട്ട് അവരുണ്ടാക്കുക. അപ്പം നമുക്കിത് മാറ്റിയെടുക്കാം ഇതിൽ നിന്ന്. അതിന് ശേഷം വേറൊരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറി, ഇവർ കറിവേപ്പില ഇടില്ല, ഇത് ഞാനിട്ടതാണ്. കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതിട്ട് വഴറ്റാം. അതിന് ശേഷം അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് മിക്സ് ചെയ്യാം. അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട്, പിന്നെ രണ്ട് തക്കാളിയാണ് ഇട്ടേക്കുന്നത്. ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ചേമ്പ് മിക്സ് ചെയ്ത് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. കാരണം അതൊരു കുഴഞ്ഞ രീതിയിൽ കിട്ടുമ്പോഴായിരിക്കും അതിന് ഒരു ടേസ്റ്റ്. അപ്പം നമുക്ക് ഇതേ ഒരു രീതിയിലാണ് അത് കിട്ടിയേക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് ഫ്രൈ ചെയ്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമ്മൾ വേവിച്ചിട്ട് അല്ലെങ്കിൽ ബോയിൽ ചെയ്തിട്ടല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Okay, bye, have a very nice day. Bye.